നമസ്തേ, Palakkad. Palakkad ജില്ലയിൽ peruvemba എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ പെരുവെമ്പയിൽ ഒരു വേമ്പത്ത് മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായ ഒരു ശിവക്ഷേത്രമുണ്ട്. ഭയങ്കര വലിയ ക്ഷേത്രമാണ്, നല്ല രസമുള്ള ക്ഷേത്രം. ഏകദേശം രണ്ടര ഏക്കറോളം സ്ഥലത്ത് നിൽക്കുന്ന ഒരു വലിയ ക്ഷേത്രമാണ് കേട്ടോ peruvemba മഹാദേവ ക്ഷേത്രം, വേമ്പത്ത് മഹാദേവ ക്ഷേത്രം peruvemba. ഏകദേശം ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മുടെ ആ വീഡിയോ കണ്ടിട്ട് ഒരാൾ, ഒരു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദീപു, ആ ഒരു ഈ വേമ്പത്ത് അമ്പലത്തിനോട് ചേർന്ന് തന്നെ കുറേ ക്ഷേത്രങ്ങൾ തകർന്ന് കിടക്കുന്നുണ്ട്, എവിടെയാണെന്ന് അറിയാണ്ട് കിടക്കുന്നുണ്ട്, കുറേ കുളങ്ങളുണ്ട് എന്നൊക്കെ ഒരു ചേട്ടൻ എന്നെ അന്ന് വിളിച്ച് പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് ദിവസം മുൻപ് എൻ്റെ ഒരു കസിനും ചരിത്രാന്വേഷിയുമായ അനീഷ് ഇവിടെ പെരുവെമ്പയിൽ വരികയും അവിടെ ഒരു തകർന്ന് കിടക്കുന്ന, പൂർണ്ണമായിട്ടും തകർന്ന് കിടക്കുന്ന ഒരു ശിവക്ഷേത്രം കണ്ടെത്തുകയും ചെയ്തു. അപ്പം ആ ഒരു ക്ഷേത്രത്തിൻ്റെ വീഡിയോ എടുക്കാൻ വന്നതാണ്. അനീഷ് എൻ്റെ കൂടെയുണ്ട്. അനീഷ് അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങളും പിന്നെ ഇവിടെ ഇവിടെ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വീടുള്ള ഒരു ചേട്ടനുണ്ട്, പുള്ളിയും അത്യാവശ്യം ഡീറ്റെയിൽസ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെരുവെമ്പയിലുള്ള ഈ ഒരു തകർന്ന ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ ആ ഒരു തകർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും തകർന്ന് കിടക്കുകയാണ്, പൂർണ്ണമായിട്ടും കരികല്ലിൽ നിർമ്മിച്ചാണ്. നമ്മുടെ അനീഷ് വരുന്നുണ്ട്, പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള ചേട്ടനാണ്, ആ ചേട്ടനും വരുന്നുണ്ട്. അവരോട് കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ നമസ്കാരം, പേര് പറ.
നമസ്കാരം, എൻ്റെ പേര് രാജു.
ആ ഈ ശരിക്കും ഈ സ്ഥലം വരുന്നത് peruvemba മരുതലപ്പറമ്പല്ലേ സ്ഥലത്തിൻ്റെ പേര്?
ആ ഈ പെരുവമ്പിലെ മരുതിലപ്പറമ്പ്, മരുതിലപ്പറമ്പാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ആ ഇവിടെ ഇഷ്ടംപോലെ അമ്പലങ്ങളും കുളം, നൂറ്റൊന്ന് അമ്പലം, നൂറ്റൊന്ന് കുളം ഒക്കെ ഉള്ള പ്രദേശമാണ്.
ആ ആ പ്രദേശമാണ്.
പക്ഷേ അമ്പലങ്ങൾ നൂറ്റൊന്നല്ല, അതിൽ കൂടുതലുണ്ട്.
ആ ആ
കുളങ്ങൾ ഒരുപാട് കൂടുതലുണ്ട്. അതുപോലെ പണ്ട് പടയോട്ട കാലത്ത് ടിപ്പുവിൻ്റെ ആ സമയത്ത് നമ്മുടെ മുത്ത മുത്തശ്ശന്മാരൊക്കെ പറഞ്ഞ കേട്ട അറിവാണ്, ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ തകർത്തിട്ടാണ് നമ്മൾ ടിപ്പുവിൻ്റെ പടയോട്ട കാലത്തൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഒരുപാട് ശിവക്ഷേത്രങ്ങൾ.
ആ ആ തകർന്ന് നശിപ്പിക്കപ്പെട്ടത്. ആ
അതിൽ കുറേ ഭാഗങ്ങളും ഇവിടെ വിഗ്രഹങ്ങളും മറ്റുമൊക്കെ ഇവിടെ Palakkad കോട്ടയ്ക്കകത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, ആ പോയിട്ടുണ്ട്.
കൊണ്ടുപോയി. ആ ആ
പിന്നെ ഇവിടെ ഈ വിദ്യാർത്ഥികൾ മറ്റേ പുരാതനമായി പഠിക്കാനുള്ള ജിയോളജിക്കായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ പഠിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വരാം, ആ ശിലാലിഖിതങ്ങൾ പഠിക്കാനും.
ആ ശിലാലിഖിതങ്ങളൊക്കെ ഉണ്ട്. ആ
ആ ഇതിലിപ്പോൾ കുറേ വട്ടെഴുത്തും കുറേ ഭാഷകളൊക്കെ ഉണ്ട്, നമുക്കറിയില്ലേ ഭാഷകളെ കുറിച്ചിട്ട്.
ഉണ്ടല്ലേ. ആ ഈ ഒരു ക്ഷേത്രം ചേട്ടൻ്റെ ഓർമ്മ വെക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണോ ഈ ഒരു അവസ്ഥയിൽ കിടക്കണല്ലേ?
ഇങ്ങനെ തന്നെയാണ്. അതെ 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 അതെ.
ആ ആ
എൻ്റെ മുത്തശ്ശൻ വന്നിട്ട് മരിക്കുമ്പോൾ തൊണ്ണൂറ്റി നാല് വയസ്സിലാണ് മരിച്ചത്.
ആ ആ
എൻ്റെ മുത്തശ്ശൻ്റെ പേര് ഇടുമ്പെന്നാണ്. അയാളുടെ ചെറിയ കുട്ടിക്കാലത്ത് തന്നെ ഇതേ അവസ്ഥയാണ്.
ആ ഇങ്ങനെ തന്നെയാണല്ലേ.
ആ അതന്നെ
അപ്പം അന്ന് തിരുവെക്കലൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല.
തിരുവെക്കൽ അന്നുണ്ടായിരുന്നത് അത്രേ.
ആ
അന്ന് പറഞ്ഞാൽ ചെറിയ വളക്കും മറ്റുള്ള ചെറിയ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ.
ആ അന്ന് എന്തായിരുന്നു പ്രതിഷ്ഠ എന്ന് എന്തെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇവിടെ ശിവലിംഗം തന്നെയാണ്, ശിവനാണ്.
ശിവലിംഗം തന്നെയാണ്. ആ ആ ആ
ശിവന്റെ പ്രതിഷ്ഠയാണ്. ഇവിടെ ഒരുപാട് peruvemba ഇഷ്ടംപോലെ ശിവക്ഷേത്രങ്ങളുണ്ട്, ഒരുപാട് ശിവക്ഷേത്രങ്ങളുണ്ട്.
ശിവക്ഷേത്രങ്ങളുണ്ടല്ലേ? ആ
ഇപ്പോൾ നമ്മുടെ വേമ്പത്തമ്പലം, അവിടെ ഇതുപോലെ അമ്പലങ്ങളും മറ്റേ കടങ്ങുകളും ഒക്കെ പടയാട്ട തകർത്ത ഭാഗങ്ങൾ തന്നെയാണ്.
ആ ആ ആ ഈ ഒരു ഭാഗമാണല്ലേ?
അതിലൊരു പോർഷനാണിത്, പോർഷൻ ഇതുപോലെ ഇഷ്ടം പോലെയുണ്ട്.
ആ ആ ഇവിടെ പിന്നെ ഇവിടെ നിന്ന് കിട്ടിയ ശിവലിംഗവും കാര്യങ്ങളൊക്കെ അപ്പം എന്താ ചെയ്തത്?
ഇവിടെ നേരത്തെ ഇവിടെ മറ്റേ നമ്മുടെ ജിയോളജിക്ക് ബന്ധപ്പെട്ടിട്ട് കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അവരിവിടുത്തെ കുറേ സാധനങ്ങളൊക്കെ പഠിച്ചിട്ട് കുറേ എന്തോ കൊണ്ടുപോയിട്ടുണ്ട്. അത് കോട്ടയ്ക്കകത്താണ്, ഇപ്പോൾ വേറെ എങ്ങോട്ട് കൊണ്ടുപോയത് നമുക്കറിയില്ല അറിയില്ല.
കൊണ്ടുപോയിണ്ടല്ലേ? കൊണ്ടുപോയെന്നറിയില്ല. ആ ആ ആ ആ പിന്നെ ഇത് നന്ദിക്കുളം എന്നൊക്കെ പറഞ്ഞൊരു കുളം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതെവിടെയാണ്?
പല ഭാഗം കൂടെ കടത്തിയിട്ടുണ്ട്. അതിൽ ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഉള്ളത് നമ്മുടെ ഇതിന് തൊട്ട് തന്നെയാണ്.
തൊട്ട് അല്ലേ?
ആ അന്ന് ഇവിടെ എൻ്റെ മുത്തശ്ശൻ പറയാറുണ്ട്, പൂജാതി കർമ്മങ്ങൾക്കൊക്കെ വെള്ളം എടുക്കാൻ വേണ്ടി ആ കുളത്തിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്.
ആ വെള്ളം എടുക്കുന്നതല്ലേ?
ആ അതൊക്കെ ഇപ്പോൾ പഴമക്കാർ പറയാറുള്ള വാക്കാണ്. ഇപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി.
ആ പോയില്ലേ?
ആ എല്ലാം നഷ്ടപ്പെട്ടു പോയി.
ആ ആ
കാരണം ഇപ്പോൾ ആൾക്കാരൊക്കെ വളഞ്ഞ് അതൊക്കെ സ്ഥലം മറ്റുള്ളവരൊക്കെ വാങ്ങിയെടുത്തു.
ആ വാങ്ങിയെടുത്തു.
അപ്പോൾ അമ്പലത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഓരോരോ ആൾക്കാരുടെ പോർഷനിലായി കിടക്കുകയാണ്.
പോർഷനിൽ കിടക്കുകയാണല്ലേ?
അതിൻ്റെ കുറേ ശിലാഭാഗങ്ങളൊക്കെ പല പല സ്ഥലത്ത് കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട്.
പല സ്ഥലത്ത് കിടക്കുന്നുണ്ടല്ലേ? അവിടെ ചേട്ടൻ്റെ വീടിനോട് ചേർന്നൊരു ശിലാഫലകം ഉണ്ടെന്ന് പറഞ്ഞു. ആ അതൊന്ന് കാണിക്കണം കേട്ടോ.
ഫലമുണ്ട് ഫലമുണ്ട്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി കേട്ടോ, അതിനൊന്ന് ക്ഷേത്രം ഒന്ന് കാണാം.
ആ ശരി.
അനീഷ് അനീഷേ അനീഷേ വാ.
നിലവിൽ നിലവിൽ ഒറ്റ ശില്പം മാത്രം, ശില്പത്തിന്റെ തല കാണാം അവിടെ.
സ്ഥലമുള്ളൂ, അതിലില്ല ലിംഗം.
അത്
ദാ അവിടെ ഒരു സാധനം കാണാനില്ല.
ആ
കുറേ ഭാഗങ്ങളുണ്ട്, പോർഷനൊക്കെ പോയിട്ടുണ്ട്, പീഠം കിടക്കുന്നുണ്ട്.
രണ്ട് പീഠം കിടക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കണ്ടെത്തിയ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഈ ചേട്ടൻ്റെ ഒരു ഓർമ്മ ഏകദേശം നൂറ്റാണ്ട് പഴക്കത്തോളം ഇങ്ങനെ തന്നെ കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഫുൾ തകർന്ന് വേറെ ഒന്നുമില്ല. പണ്ട് ശിവലിംഗമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? മുത്തച്ഛൻ പറഞ്ഞൊരു അറിവനുസരിച്ച് ആ ഉണ്ടായിരുന്നല്ലേ?
ശിവലിംഗം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ശിവലിംഗം ഉണ്ടായിരുന്നു. അവരെ പറയണത് ഇതൊക്കെ ഏകദേശം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള പഴക്കമുണ്ട് പഴക്കമുണ്ട്.
പഴക്കം ഉണ്ട്. ആ എന്ന് വെച്ചാൽ പൂർണ്ണമായും കരിങ്കല്ലാണല്ലോ ഇത് വന്നേക്കുന്നത്.
എല്ലാം കാര്യങ്ങളിലാണ്.
ആ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്കിങ്ങനെ കയറുമ്പോൾ കണ്ട ഇവിടെയൊക്കെ കൊത്തുപണികളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. കണ്ട കൊത്തുപണികളൊക്കെ ഇങ്ങനെ കാണാം. ഇവിടെ ദേ സോപാനം കണ്ടോ, ആകെ തകർന്ന് കിടക്കുകയാണ്. പിന്നെ
അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വരാം.
ഇവിടുന്ന് ഇങ്ങനെ കയറുമ്പോൾ ഒരു പീഠം കാണാം കേട്ടോ. ഇതിൽ ഈ പറഞ്ഞ മാതിരി ഇതിൽ ശിവലിംഗം എന്താ പ്രതിഷ്ഠ നിന്നിരുന്ന ഒരു പീഠമാണിത്. തൊട്ട് ചേർന്ന് തന്നെ വേറൊരു പ്രതിഷ്ഠയുടെ ഒരു രൂപം നമുക്കിവിടെ കാണാം കേട്ടോ. കണ്ട, ഇതെന്താണെന്ന് അറിയില്ല, ഒരു രൂപം ഇങ്ങനെ കൊത്തിണ്ട്. കണ്ണ്, മൂക്ക്, ചെവിയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാം കേട്ടോ. ഇത് കണ്ട, ഗദ എന്തോ പിടിച്ചേക്കുന്ന എന്തോ ഒരു ഇതുപോലെയാണിത്. കണ്ട, ഒരു രൂപം ഇവിടെ കാണാം. ഇതിങ്ങനെ ശ്രീകോവിലിൻ്റെ ഭാഗമാട്ടോ ഈ കിടക്കുന്നത്. ശ്രീകോവിലിൻ്റെ ഒരു ഭാഗമാണ് ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ കിടക്കുന്നത്. അനീഷേ, എൻ്റെ കസിനാണ് അനീഷാണ് ഈ ഒരു ക്ഷേത്രം കണ്ടെത്തിയിട്ട് ഡീറ്റെയിൽസ്. അനീഷ് ഒരു ചരിത്രാന്വേഷണമാണ്.
കണ്ടെത്തി പറയല്ല, ഒഴിവാക്കണം.
അല്ല, അനീഷ് അനീഷാണ് എന്നോട് കണ്ടിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞത് എൻ്റെ അടുത്ത്.
രണ്ടായിരത്തി ഇങ്ങനെ ഒരു സ്ഥലം ഉള്ള കാര്യം അറിയാം.
നമ്മളോട് പറഞ്ഞത്. അനീഷ പറയ്, നീ ഒരു അന്വേഷിച്ചറിഞ്ഞ് കണ്ടെത്തിയ കാര്യങ്ങളെ കുറച്ചുറക്കെ പറയാം.
ആ. ഈ സർക്കാർ രേഖകളിൽ ഈ ക്ഷേത്രം നന്ദിദേവ ക്ഷേത്രം എന്നാണ് കിടക്കുന്നത്.
കിടക്കുന്നു.
സർക്കാർ രേഖകളിൽ നന്ദിദേവ ക്ഷേത്രം.
ആ ആ
പിന്നെ ഇവിടെ ഈ പറഞ്ഞ മാതിരി പടയോട്ടക്കാലത്ത് നശിപ്പിക്കപ്പെട്ടതെന്ന് പറയുന്നുണ്ട്.
ഉം
ഇവിടെ നിന്നും അനവധി ശിലാലിഖിതങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട് വട്ടെഴുത്തിലായിട്ടുമൊക്കെ. അത് മ്യൂസിയത്തിലേക്ക് മാറ്റിയെന്ന് പറയുന്നത്.
ഉം
അതുപോലെ ഇവിടുത്തെ ശില്പങ്ങളും ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്, മ്യൂസിയത്തിൽ മാറ്റിയെന്ന് പറയപ്പെടുന്നത്.
ഉം
പിന്നെ ഈ ക്ഷേത്രം ഈ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു കുളമുണ്ട്, അത് നന്ദിക്കുളം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു വരുന്നത് ഇത് nandi പ്രതിഷ്ഠ ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ ശിവപ്രതിഷ്ഠ, nandi പ്രതിഷ്ഠ ഉള്ളത് ശിവപ്രതിഷ്ഠ ഉണ്ടാവും. പക്ഷേ ഇതാ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് നന്ദിദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്.
ആ അപ്പൊ നന്ദിയെ പൂജിച്ച്, നന്ദിയെ ഒരു വിഗ്രഹം പോലെ പൂജിച്ചിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു.
അങ്ങനെ ഇപ്പോൾ തമിഴ്നാട്ടിലും കർണാടകത്തിലും ഉണ്ടല്ലോ.
ആ
അതായത് നമ്മുടെ ഉടല് മനുഷ്യൻ്റെയും തല അതായിട്ട് അങ്ങനെ അങ്ങനെ ആ പീഠം അങ്ങനെ കാണുന്നുണ്ട്.
നന്ദിയുടെ ആ
അതാ രണ്ട് പീഠം കാണുന്നുണ്ട് ഇവിടെ. ഒരു പീഠം ശിവൻ്റെ ആയിരിക്കണം, ഒരു പീഠം നന്ദിയുടെ ആയിരിക്കണം. അതിന് സാധ്യത പറയുന്നുണ്ട്.
ആയിരിക്കും രണ്ട് പീഠം. ആ ഇപ്പൊ പ്രധാനമായിട്ടൊരു പീഠം അവിടെ കാണുന്നത്, പിന്നെ അവിടെ പൊട്ടിപ്പൊളിഞ്ഞ വേറെ പീഠം കാണുന്നുണ്ടല്ലേ ശരി, താഴെ കിടക്കുന്ന
അത് ശിവലിംഗത്തിൻ്റെ പീഠ സാധ്യത അവിടെ താഴെ കിടക്കുന്നത്. മെയിൻ പ്രതിഷ്ഠ നന്ദിയുടെ. അങ്ങനെയാണ് ക്ഷേത്രത്തിന് നന്ദിദേവ ക്ഷേത്രം പേര് വന്നിരിക്കുന്നത്.
പേര് വന്നതല്ലേ.
ഇവിടെ ചരിത്രകാരന്മാരും മറ്റും പഠനം നടത്തിയിട്ടുണ്ട്.
ഉം
ഇതിൻ്റെ പഠനം നടത്തിയ എല്ലാ പരിശോധിച്ച രേഖകൾ ബ്രിട്ടീഷ് ഭരണകാലത്തും പഠനം നടത്തി ബ്രിട്ടീഷ് സർക്കാരും രേഖകൾ സൂക്ഷിച്ചിട്ടുണ്ട് ഇതിൻ്റെ.
ആഹാ
പിന്നെ ഇതിപ്പോൾ എന്തുകൊണ്ട് സർക്കാരായാലും പുരാവസ്ഥ ആയാലും ഇതിനെ പഠിച്ചിട്ട് എന്തുകൊണ്ട് സംരക്ഷിക്കുന്നില്ല എന്നാണ് നമുക്കറിയാൻ പറ്റാത്തത്.
അറിയാൻ പാടില്ല,
പക്ഷേ ഇത് നന്ദി ദേവക്ഷേത്രം ആയിരുന്നെങ്കിൽ കേരളത്തിൽ വേറെ നന്ദി ദേവക്ഷേത്രം ഉള്ളതായി നമുക്ക് അറിവില്ല.
അറിയില്ല.
ഇപ്പോൾ എവിടെ ഉണ്ടോ നമുക്കറിയില്ല. നിലവിൽ നമ്മൾ ഹൈന്ദവ ആചാര്യന്മാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പൂജാരിമാരായിട്ട് സംസാരിച്ചു.
ഉം
അവരാരും ഇങ്ങനെ ഒരു കേരളത്തിൽ നന്ദി ദേവക്ഷേത്രം ഉള്ളതായിട്ട് കേട്ടിട്ടില്ല, അറിവില്ല എന്ന് പറഞ്ഞു.
കേട്ടിട്ടില്ല. ആഹാ വളരെ റയറായിരിക്കും.
അങ്ങനെയാണെങ്കിൽ തന്നെ ഇത് കേരളത്തിലെ ഒരു ഏക നന്ദി ദേവക്ഷേത്രമാണെങ്കിൽ വളരെ റയറാണ്, സംരക്ഷിക്കപ്പെടേണ്ടതാണ്.
ആ ആ
ഇത് ശരിക്കും സർക്കാരായാലും അല്ലെങ്കിൽ ദേവസ്വം ബോർഡോ പുരാവസ്തുവോ ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കേണ്ട ഒരു ഇതാണ്.
ആ നല്ല
സംരക്ഷ ഒരു പുരാവസ്തു നിലയിലോ ചരിത്ര സ്മാരകമായിട്ടോ. കാരണം ഇത് വളരെ റയറാണ്.
ആ
നിലവിൽ കേരളത്തിൽ നന്ദിദേവ ക്ഷേത്രം ഇല്ല എന്നാണ് അറിവ്.
അറിവ്. ആ
അതിപ്പോൾ നമ്മൾ ചരിത്രകാരന്മാരോടും ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ പൂജാരിമാർ തന്ത്രിമാരോടും. അവരെല്ലാം പറഞ്ഞിരിക്കുന്നത് ഇതുവരെ നന്ദിദേവ ക്ഷേത്രം കണ്ടെത്തിയിട്ടില്ല കേരളത്തിൽ, ഇതുവരില്ല.
കേരളത്തിലെ ആ ശരി,
അങ്ങനെയാണ് ഇത് കണ്ട് ഇത് കാണുമ്പോൾ ഇത് നന്ദിദേവ ക്ഷേത്രമാണ് എങ്കിൽ കേരളത്തിലെ ഏക നന്ദിദേവ ക്ഷേത്രമാണ്.
ഇതല്ലേ
അപ്പോൾ ഇത് സർക്കാരോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡോ മുൻകൈ എടുത്ത് ഇത് സംരക്ഷിക്കേണ്ടതാണ്. ആരൊക്കെയോ വന്ന് പഠിച്ചിട്ട് പോയിട്ടും റെക്കോർഡ് രേഖ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണ്.
ശരി. അപ്പോൾ അനീഷ് പറയുന്നതനുസരിച്ച് ഇതൊരു നന്ദിദേവ ക്ഷേത്രമായിരുന്നു പറയണത്. നന്ദിയെ പ്രതിഷ്ഠിച്ചിരുന്ന ഒരു ക്ഷേത്രം. ഇപ്പൊ ആ ചേട്ടൻ പറഞ്ഞത് ശിവക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം നന്ദിയെ പ്രതിഷ്ഠിച്ചിട്ട് സ്വാഭാവികമായിട്ടും മഹാദേവൻ്റെ ഒരു പ്രതിഷ്ഠ ഉണ്ടാവും. നിലവിൽ രണ്ട് പീഠം കാണുന്നുണ്ട്, വലിയ പീഠം തന്നെയാണ് അത്. പ്രധാന, അത് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ മിക്കവാറും പ്രധാന ഒരു പ്രതിഷ്ഠ നിന്നിരുന്ന പീഠമായിരിക്കും അത്. തൊട്ട് താഴെ തന്നെ പൊട്ടി തകർന്ന വേറൊരു പീഠം കാണുന്നുണ്ട്. അതായിരിക്കാം ഉപദേവതയായിരുന്ന മഹാദേവനോ അല്ലെങ്കിൽ നന്ദിയോ ആരായിരുന്നു അത്. അപ്പം അനീഷ് പറഞ്ഞ കണ്ടിട്ട് അതായിരിക്കാം മഹാദേവൻ്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നത്. ഇത് നന്ദിദേവനെ പ്രതിഷ്ഠിച്ചായിരിക്കാം എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വളരെ റയറായിട്ട് അത് ഇതുവരെ ഒരു nandi പ്രതിഷ്ഠയുള്ളൊരു ക്ഷേത്രം, നന്ദിയെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ക്ഷേത്രത്തെ പറ്റി കേട്ടിട്ടില്ല എന്നാണ് അനീഷ് പറയുന്നത്. അപ്പം ഇനി നമുക്ക് ചുറ്റും കാണാം. സോപാനത്തിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പോയി. ഇവിടെ ഇങ്ങനെ ദേ ഇത് മറ്റേ കട്ട്ളപ്പടിയുടെ ഭാഗമാണെന്ന് കേട്ടോ തോന്നുന്നത് കണ്ടിട്ട്. കണ്ട ഇതുണ്ട ഇവിടെ ഇങ്ങനെ ആ ഇത് കട്ട്ള വന്നിരുന്ന ഒരു ഭാഗമായിരിക്കാം. കണ്ടോ, ശരിക്കും ഒരു കല്ലിൻ്റെ ഒക്കെ വലിപ്പം ഒരു രക്ഷയില്ലായിരുന്നു. വലിയ വലിയ കണ്ട ഇത്രയും വലിപ്പമുണ്ട് കല്ലൊക്കെ. കണ്ടോ കണ്ടോ, വലിയ കല്ലാണ്, വലിയ പാറക്കല്ലുകൊണ്ടാണ് നിർമ്മിച്ചേക്കണേ. ഇതാണ് മറ്റൊരു പീഠം പറഞ്ഞത്. പൊട്ടി തകർന്നിരിക്കുക. മിക്കവാറും ഇതിലെ പ്രതിഷ്ഠ എടുത്തുകൊണ്ട് പോകാനായിട്ട് അടിച്ച് പൊട്ടിച്ചത് ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ പൊട്ടില്ലല്ലോ. കണ്ട, ഇങ്ങനെ മൂന്ന് പീസായിട്ട് പൊട്ടിയേക്കുന്നതാണ്. കണ്ട, തകർത്തായിരിക്കാം.
പടയോട്ട കാലത്തൊക്കെ തകർന്നു
കണ്ട, ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പൂർണ്ണമായിട്ട് ഇങ്ങനെ തകർന്ന് കിടക്കണ കേട്ടോ. മറ്റേ ആ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഇടയ്ക്ക് ആരോ വന്ന് വിളക്ക് വെച്ചിരുന്നു, പിന്നെ ഇപ്പം അതും ഇല്ലാണ്ടായിന്നാ പറയണേ. ഇതാ ഇതിങ്ങനെ ശ്രീകോവിലിൻ്റെ ഒരു ഭാഗമാണ്. ഇത് ഇവിടെ നിന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പൂവ് കാണാം കേട്ടോ. കണ്ടാ, പൂവ് ഇങ്ങനെ കാണാം.
ജസ്റ്റ് കൈ ഇടയിട്ട് ഞാൻ കാണിച്ചു തരാം, വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം, കാണിച്ചു തരാം.
കാണാം. ആ നിങ്ങൾ പറയുമ്പോൾ ചേട്ടാ
ഇവിടെ ഇങ്ങനെ വലിയൊരു വെട്ടുകല്ല് കാണാം കേട്ടോ. ഇതൊരു ക്ഷേത്രത്തിൻ്റെ ഒരു മുകളിലേക്ക് പണിത ഭാഗത്തിൻ്റെ ഭാഗമായിരിക്കണം. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് പുറകുവശമായിരിക്കും ഇങ്ങനെ വരുമ്പോൾ കാണുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെ കൊത്തുപണികളൊക്കെ പോലെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് കൊത്തുപണികളൊക്കെ കണ്ടോ ഇങ്ങനെ കാണാം.
ഇവിടുത്തെ വെട്ടുകല്ലെല്ലാം കോട്ട പണിക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് അത്ര. Palakkad കോട്ട പണി.
അതെ അതെ, ഇവർ പറയുന്നതൊക്കെ മറ്റേ കോട്ട പണിയുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള സാ ഈ ക്ഷേത്രത്തിൻ്റെ തൂണും കല്ലൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടാവാം എന്നാണ് പറയുന്നത്.
ക്ഷേത്രങ്ങളുടെ
തീർച്ചയായും തീർച്ചയായും അങ്ങനെ തന്നെ പറഞ്ഞത്. അന്ന് കുട്ടിക്കാലത്തായപ്പോൾ പട വരുന്ന പറഞ്ഞിട്ട് ഇതിലൊക്കെ ഈ കൊല്ലയും വെട്ടം കാര്യങ്ങളൊക്കെ ഒളിച്ച് ഇതിലൊക്കെ ഒളിഞ്ഞിട്ട് അത് സംഭവം ആക്രമിക്കാനും നമ്മുടെ സ്വർണ്ണവണ്ടിയിലൊക്കെ ഉണ്ടെങ്കിൽ അപഹരിച്ച് അങ്ങനെ അത് എൻ്റെ മുത്തശ്ശൻ പറഞ്ഞ അറിവാണ് എനിക്ക്.
കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ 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 വരുന്ന ക്ഷേത്രത്തിൻ്റെ ഭാഗം.
പടയോട്ടം പറഞ്ഞാൽ എല്ലാവരും മാറ്റാ ഈ നമ്മളെ ഈ വെളിയിൽ ഒക്കെ പറഞ്ഞാൽ മാറിയിരിക്കണം ഒളിഞ്ഞിട്ട്.
നമ്മളിപ്പോൾ ഇങ്ങനെ ക്ഷേത്രത്തിന് ഇങ്ങനെ ഒന്ന് ചുറ്റി വന്നു കേട്ടോ.
ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ അല്ലേ ചേട്ടാ കാണാനായിട്ട്?
അല്ല, ഇത് ആ
അല്ല ഇത് ഇത് ആ ആ
നിലവിലെ ശ്രീകോവില്
കോവിൽ അമ്പലമൊക്കെ ഇത്ര തന്നെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ വേറെ എന്താ കുതിരക്കോ?
കുതിരക്കുളം, അതായത് കുതിര കല്ലായി കല്ലായി പടയോട്ട കാലത്തൊക്കെ അങ്ങനെയുള്ളൊരു ചെറിയ കഥ, നാടോടി കഥ പോലെ പറയുന്നുണ്ട്.
ആ ആ
പക്ഷെ അത് വെള്ളത്തിൻ്റെ അതിരാണോ ആ ബോർഡറായിട്ട് വെച്ചാണോന്ന് അറിയില്ല.
ആ നമുക്ക് കാണാൻ പറ്റുമോ?
ഒരു കുതിര വെള്ളത്തിൽ നിൽക്കണം, ആ കാണാൻ പറ്റും, കാണാൻ പറ്റും.
ആണല്ലേ, അതൊന്ന് കാണിച്ചു തന്നെ കേട്ടോ.
ചില അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം, കുറച്ച് കാണിച്ചു.
ഉണ്ടല്ലേ, അതൊന്ന് കാണാം. ആ പിന്നെ ഇപ്പോൾ ഈ ശിലാലിഖിതം എഴുതിയേക്കുന്ന വെച്ചേക്കുന്ന അവിടെയാണല്ലേ?
ആ അതിൻ്റെ അടുത്ത് തന്നെ, അത് ആ വഴി തന്നെ.
ആ ഹാ ഹാ ഇവിടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ശിലാഫലകം, വലിയൊരു ഫലകം കേട്ടോ, അത് അവിടെ വെച്ചിട്ടുണ്ടേ.
അങ്ങോട്ട് പോട്ടെ,
ആ
നല്ല വട്ടം
ആ വലിയൊരു ശിലാഫലകം കേട്ടോ. ഇവിടെ ഇവിടെ കൊത്തുപണികളൊക്കെ ഉണ്ട്, വിളക്കൊക്കെ.
നിലവിളക്കുണ്ട്.
ആ
തൃശ്ശൂലം
ഇത് കുതിരയോ ആ nandi ദാശിവലിംഗമൊക്കെ അതിലുണ്ട്.
ആ ഇതിലിങ്ങനൊരു ഇതൊരു നിലവിളക്കാണല്ലേ, ഒരു നിലവിളക്കാണ്.
ആ നിലവിളക്കാണ്. ഇത് തൃശ്ശൂലം. ആ അത് ശിവലിംഗം.
ഇത് ശിവലിംഗമാണ്.
Siva ഇത് തൃശ്ശൂലം, ശൂലം ശൂലം ശൂലം.
ആ ഇതൊരു ആ അതെ തൃശ്ശൂലം കേട്ടോ. അതിങ്ങനെ ഇത് തൃശ്ശൂലമാണ് ഇങ്ങനെ. ആ ആ ഇതൊരു വിളക്ക് തന്നെയാണ് കണ്ട, ഇതൊരു വിളക്കാണ്.
ഇത് നിലവിളക്ക് തന്നെയാണ് തോന്നുന്നു. ഇതൊരു കുതിരയോ നന്ദിയോ എന്താണ്?
nandi അങ്ങനെ എന്താണല്ലേ ഇതല്ലേ.
ആ എന്താണ്
ആ ഇതും അങ്ങനെ എന്തൊക്കെയോ നിലവിളക്ക് മാതിരി.
ഇത് നിലവിളക്ക് പോലെയുണ്ട്, ബോർഡർ ബോർഡർ.
ആ നിലകളുള്ള നിലവിളക്കല്ലേ.
ആ നിലകളായിട്ടുള്ള വിളക്ക് പോലെയുണ്ട്.
ആ ആ അങ്ങനെ കണ്ട ഒരു വലിയൊരു വലിയൊരു ശിലാഫലകം കേട്ടോ വെച്ചേക്കണേ.
ഇത് എഴുത്തുകൾ കണ്ടോ, കംപ്ലീറ്റ് വട്ടെഴുത്താണ്,
ഇവിടെ നിന്ന് ഇങ്ങനെ താഴിക്കുന്നത് ഇവിടെ ഇങ്ങനെ എഴുത്തുകൾ നമുക്കിങ്ങനെ കാണാം കേട്ടോ.
എല്ലാം വട്ടെഴുത്താണ്.
ഇങ്ങനെ എഴുതിയേക്കണേ. പിന്നെ കുറേയൊക്കെ തേഞ്ഞ് കാലപ്പഴക്കത്തിൽ തേഞ്ഞ് വേണ്ടത്. ഇവിടെയൊക്കെ ഇങ്ങനെ എഴുത്തിന്റെ ഭാഗങ്ങളുണ്ട് കേട്ടോ.
ഒന്ന് റൗണ്ട് ചെയ്ത് വന്നാൽ മതി. ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് വാഴ, ഏറ്റവും ചുവട്ടിൽ.
ആ അതെ ഈ ഈ സൈഡിലൊക്കെ ഉണ്ടല്ലേ.
ആ ചുവട്ട് ആ എഴുത്തുണ്ടല്ലോ അടിയിലൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, ഇവിടെ എല്ലാം എഴുത്തുണ്ട്.
അതെ ഇവിടെയൊക്കെ ഇങ്ങനെ എഴുത്തുണ്ട് കേട്ടോ, കാണാൻ കണ്ട കണ്ടോ, അതെ എഴുത്തുണ്ട്, മൊത്തം എഴുത്താന്ന് തോന്നല്ലേ.
മൊത്തം ഇപ്പുറത്തെ ഇപ്പുറത്തെ ശില്പം.
ആ ഹാ ഹാ ചേട്ടാ, ഈ ഒരു ശില ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇത് എൻ്റെ കുട്ടിക്കാലം തൊട്ട് തന്നെ ഉണ്ട്, ഇങ്ങനെ തന്നെയാണ്.
ഇങ്ങനെ തന്നെയാണല്ലേ?
ഇത് കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ എൻ്റെ മുത്തച്ഛൻ്റെ കാലത്തും കുട്ടിക്കാലം തൊട്ടും ഇതുള്ളത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ്.
ആ ഹാ ഹാ ഇങ്ങനെ തന്നെയാണല്ലേ? ആ ഹാ ആ ഹാ
ഇത് മാറ്റം വന്നിട്ടില്ല. ഇത് ഇതേ അമ്പലത്തിൻ്റെ ഏകദേശം എന്തായാലും അവർ ഒരിക്കൽ ഇതുപോലെ പഠിക്കാനായിട്ട് ഇത് തഞ്ചാവൂരുമായി ബന്ധപ്പെട്ടിട്ടുള്ള തമിഴ് സംസ്കാരമായിട്ടുള്ള ലിപിയാണ്.
ആ ലിപിയാണോ?
ആ അവർ വന്ന് നോക്കിയിട്ടുണ്ട് ഇത് ഏകദേശം രണ്ടായിരത്തിൽ കൂടുതൽ വർഷം പഴക്കമുള്ളതാണെന്നാണ് അവർ പറഞ്ഞിട്ട് പോയത്.
വർഷം പഴക്കമുണ്ടെന്ന് പറയണല്ലേ? ഓഹോ ആ ഹാ ഹാ
എന്നിട്ട് ഈ ഫലങ്ങളൊക്കെ നിങ്ങളുടെ നാടിൻ്റെ സ്വത്താണ്, വേറെ ആരും വന്നും വിട്ടുകൊടുക്കരുത് പറഞ്ഞു.
സ്വത്താണ്, കൊടുക്കരുത്. ആ ഹാ കൊണ്ടുപോയിട്ടുണ്ട് കൊണ്ടുപോയിട്ടുണ്ട് കൊണ്ടുപോയിട്ടുണ്ട്.
കുറേയൊക്കെ നമ്മളറിയാത്ത കാലത്തൊക്കെ ഒരുപാട് കാലത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇഷ്ടം പോലെ കൊണ്ടുണ്ട്. Palakkad കോട്ട നിർമ്മാണത്തിനൊക്കെ ഇതുപോലെ ശിവക്ഷേത്രങ്ങളുടെ ഒരുപാട് ഫലങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
ആ അതെ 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 എന്തായാലും കൊള്ളാടോ.
എങ്ങനെയാണ് കാര്യങ്ങൾ നമ്മുടെ നാടിൻ്റെ
ഇത് വലിയൊരു ഇതൊക്കെ പൊട്ടിച്ച് പൊട്ടി പോയിട്ടുണ്ടല്ലേ.
പൊട്ടിപ്പോയിട്ടുണ്ട്.
ശരിക്കും ഒരു ഒരു ചതുരാകൃതിയിലുള്ളൊരു ഫലകമായിരുന്നിരിക്കും അല്ലേ?
ആ അത് പൊട്ടിച്ച് നോക്കിയായിരിക്കും, തല്ലിപ്പൊളി കുഴക്കാൻ നോക്കിയായിരിക്കും ഇങ്ങനെ പോയി.
പൊട്ടി പൊട്ടിച്ച് നോക്കിയതാണ് ഇത്. ഇതിങ്ങനെ പൊട്ടിയുണ്ട്. ഏ കൊത്തുപണികൾ രക്ഷയില്ലാടോ ഇല്ലേ? കണ്ടാ വിളക്ക് വിളക്ക് ശിവലിംഗം തൃശൂലം കണ്ട. വേറെ വിളക്ക് മാതിരി എന്തോ നന്ദിയോ ആനയോ കുതിര എന്താണത്? നന്ദിയായിരിക്കാം, nandi രീതിയായിരിക്കാം അങ്ങനെ.
ആ നന്ദിയാണോ കുതിരയാണോ എന്നൊന്നും അറിയുന്നില്ല. വെള്ളം ഇതുപോലെ കുടിക്കാൻ നോക്കാം.
ചേട്ടാ അവിടെ ഒന്ന് പോവാൻ എന്താ പറഞ്ഞ ആ കുളം ഈ ഇങ്ങനെ പച്ച ആകെ ആ കിടക്കുന്നല്ലേ.
അതെ, nandi. ഈ പച്ച പിടിച്ച് കിടക്കുന്ന പായൽ പിടിച്ച് കിടക്കുന്ന കുളമാണ്. ആ, ഇത് ക്ഷേത്രം
ഇത് ഇത് ക്ഷേത്രമല്ലേ? അപ്പോൾ ഈ ക്ഷേത്ര ആവശ്യങ്ങൾക്കുള്ള വെള്ളം ഈ കുളത്തിൽ നിന്നായിരുന്നിരിക്കും എടുത്തിരുന്നത് എടുത്തുകൊണ്ടിരുന്നതല്ലേ?
പണ്ട് ഇവിടെ നിന്നാണ് എടുത്തുകൊണ്ടിരുന്നത്. ആ, ഇപ്പം അത് എല്ലാം പ്രൈവറ്റ് ആൾക്കാരുടെ കയ്യിലാണ് കിടക്കണത്.
ആ കാര്യമല്ലേ. ഇപ്പോൾ കുറേ ശില്പങ്ങളൊക്കെ തപ്പി നോക്കി അതിലുണ്ടാവുമല്ലേ?
ഏഹ് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ. ഈ പ്രദേശം മുഴുവൻ എവിടെ കുടിച്ചാലും ശില്പങ്ങൾ കിട്ടും, ശില്പങ്ങൾ കിട്ടും, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ, ശില്പങ്ങളാണല്ലേ ക്ഷേത്രങ്ങളുടെ. ശരിക്കും ഒരു ക്ഷേത്രഭൂമി തന്നെയായിരുന്നു ഇവിടെ അല്ലേ?
ഈ മ അതെ, ദൈവത്തിൻ്റെ മണ്ണാണ് മൊത്തം.
ആ ഹാ ഹാ
പിന്നെ ആൾക്കാർ വാങ്ങിച്ചവർക്ക് അതൊരു ഭവനം കെട്ടാനൊക്കെ പറഞ്ഞ അസ്ഥിവാരമോ മറ്റൊക്കെ തോണ്ടുമ്പോഴാണ് ഓരോ ഓരോന്ന് കാണുന്നത് കാണുന്നത്.
ഓരോന്ന് കിട്ടുന്നത്.
അപ്പോൾ അതോടുകൂടി അവരൊക്കെ സ്റ്റോപ്പ് ചെയ്യും.
ആ ഹാ ഹാ നിർത്തും. ആ ഹാ
അപ്പോൾ അതുകൊണ്ട് ഒരേ കുറേ ആൾക്കാരുടെ കയ്യിൽ കിടക്കുകയാണ് ഈ സ്ഥലങ്ങളൊക്കെ.
കിടക്കാണല്ലേ. ആ ഇനി കുതിരക്കുളം എന്ന് പറഞ്ഞാൽ എന്തോരം പോകണം?
ഇപ്പം അങ്ങനെ ഒരു ജീർണാവസ്ഥ കിടക്കുന്നുണ്ട്. കുതിരക്കുളം ഇതിൻ്റെ തൊട്ട് ഒരു ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ. അത് നമുക്കങ്ങോട്ട് പോകാം.
വണ്ടിക്ക് തന്നെ പോയല്ലേ? വണ്ടി. ആ ശരി ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
നമ്മളിപ്പോൾ ആ nandi ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചങ്ങോട്ട് പോന്നു കേട്ടോ. പോകുന്ന അതായത് വേമ്പ വേമ്പത്ത് അമ്പലത്തിൻ്റെ അവിടേക്ക് പോണ വഴിക്ക് ഇങ്ങോട്ട് പോകുന്ന കഴിയുമ്പോൾ ആ ചേട്ടൻ കാണിച്ചു തന്നാണേ, അവിടെ ഒരു ശില്പം കാണാം. അത് ഈ ഈ കനാല് വെട്ടിയ സമയത്ത് കനാലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയത് അത്രേ. കണ്ട ഒരു ശില്പം കണ്ട, അത് ഇതേമാതിരി നിറച്ചുണ്ടല്ലേ, ഇങ്ങനെ ഉണ്ടല്ലേ.
ഒരുപാട് ഭാഗത്ത് കിടക്കുന്നുണ്ട്, ഇഷ്ടം ഇഷ്ടം പോലെ കിടക്കും.
അപ്പോൾ ഈ ഒരു കനാലൊക്കെ ഏത് കാലത്താണ് അപ്പോൾ വെട്ടിയത്?
അല്ല, ഇതെല്ലാം വർഷങ്ങളായിട്ടുള്ളത് തന്നെയാണ്.
ആ ഹാ ഹാ
പക്ഷേ ഇതിലെ ശിലാലേഖങ്ങളൊക്കെ മറ്റേ വെട്ടിയെടുക്കുന്ന സമയത്തൊക്കെ മണ്ണിനകത്ത് കിട്ടണതാണ്. അപ്പോൾ ഇത് കേടുവരുത്താതെ അതൊക്കെ തൂക്കി തൂക്കി വരമ്പിലെടുത്ത് വെക്കും, വരമ്പിലെടുത്ത് വെക്കും.
കിട്ടുന്നതാണല്ലേ, വരമ്പത്ത് വെക്കുമല്ലേ. ഇപ്പം ഇവിടെയൊക്കെ ഉണ്ടല്ലേ സംഭവം?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാ ഭാഗത്തും കാട് പിടിച്ച് കിടക്കണം.
ആ ഹാ കിടക്കാണല്ലേ.
ആ, ഉണ്ട് ഉണ്ട്.
ഇതാണ് കേട്ടോ നമ്മളാ ഒരു ഒരു ശില്പം.
ജസ്റ്റ്
എങ്ങനെ പോവും?
അല്ല പൂട്ടിയേക്കാം.
പോവുക പോവുക. ആ,
പൂട്ടിക്കണ്.
ആ നമ്മളിപ്പോൾ ആ വഴിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ വേമ്പത്തമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു കാണാൻ ഒരു ഒരു ക്ഷേത്രം കാണാം കേട്ടോ, ശ്രീ തുപ്പനാമ്പള്ളി ഭഗവതി ക്ഷേത്രം, നടുവത്ത് കാവ്.
പൂട്ടിയിട്ടുണ്ടല്ലേ.
അപ്പോൾ ഈ ഒരു ക്ഷേത്രം ചേട്ടൻ പറഞ്ഞ വെള്ളത്തിലാണ്, കുളത്തിലാണ് നിൽക്കണല്ലേ?
അതെ, മഴക്കാലമാകുമ്പോൾ സമയത്ത് ഈ ക്ഷേത്രം വെള്ളത്തിലാണ്, വെള്ളത്തിലാണ് വെള്ളത്തിലാണ് നിൽക്കുക.
വെള്ളം കയറൂലേ? വെള്ളത്തിലാണ് അല്ലേ? ആ ഹാ ശരിക്കും കുളത്തിനോട് ചേർന്നാണ് ഈ ഒരു ക്ഷേത്രം നിൽക്കണേ കണ്ടോ. അപ്പോൾ മഴ പെയ്യുമ്പോൾ കുളത്തിലെ വെള്ളം പൊങ്ങുമ്പോൾ ക്ഷേത്രം വെള്ളത്തിലായിരിക്കും എന്നാണ് പറയണേ. അപ്പോൾ ആ സമയത്ത് നല്ല മഴയുള്ളൊരു സമയത്ത് വെള്ളം ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന സമയത്ത് നമുക്ക് വന്ന് ഈ ക്ഷേത്രം ഒന്ന് വീഡിയോ ചെയ്യാം. കണ്ടോ, നല്ല ഭംഗിയുള്ള ക്ഷേത്രം കണ്ടോ, കൊച്ചു ക്ഷേത്രമാണ്. അവിടെ ഒരു സ്തൂപമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരു സ്തൂപം നിൽക്കുന്നുണ്ട്. ചെറിയ എന്തൊക്കെ പ്രതീക്ഷ ഭഗവതി ക്ഷേത്രമാണല്ലേ.
ഭഗവതി ക്ഷേത്രം.
അപ്പോൾ ചേട്ടൊരു കാര്യം, നല്ല മഴ പെയ്ത് വെള്ളം പൊങ്ങുന്ന സമയത്തൊന്ന് വിളിക്കണമല്ലോ. അപ്പോൾ എന്തോരം വെള്ളം കയറും ചേട്ടാ?
വെള്ളം പറഞ്ഞാൽ നമുക്ക് സാധാരണ ആ ഈ കാണുന്ന ദൈവയുടെ ചുറ്റും പ്രതീക്ഷയുണ്ട്, നടക്കുന്ന നടപ്പ് വഴിയുണ്ടല്ലോ, അതൊക്കെ വെള്ളത്തിലാണ്.
ഉവ്വാ, അതൊക്കെ വെള്ളത്തിലായിരിക്കും അല്ലേ?
മീനൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിൽ.
ആണല്ലേ. ആ ആ ആ കുളത്തിൽ നിന്ന് കയറുമല്ലേ വെള്ളം?
ആ, വെള്ളം കയറും.
ഓ ഓ ശരി ശരി.
നടുവത്തുകാവുന്ന പേര്.
ഇതും തകർത്ത ക്ഷേത്രമായിരുന്നോ?
തകർത്ത പട്ടാതിലെ ക്ഷേത്രം തന്നെയാണ്.
ആ ഹാ എന്നിട്ടിപ്പോൾ പുതുക്കി പണിതാണ്.
ഇതിപ്പോൾ പുതുക്കി പണിതാണ്.
ഓ ഓ ശരി ശരി.
അത് ശരി,
അപ്പോൾ എന്തായാലും മഴ തുടങ്ങിയിട്ട് ഒരു ദിവസം വരാം.
വരാം.
വന്ന് vembathu ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തെത്തിട്ടോ. ഈ വേ ഇതാണ് vembathu മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. എന്നാലും ജസ്റ്റ് നമ്മൾ പോകണതിന് മുന്നേ ക്ഷേത്രത്തിൽ വന്ന് കയറി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഇതിലങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കുതിരക്കുളം കാണാമെന്നാണ് പറഞ്ഞത്. അതൊന്ന് കാണാം. വഴി കണ്ടോ, ഹില്ലിക്കാട് ഒരു സൈഡിൽ പിന്നെ ഹില്ലി കെട്ടി വെച്ച വേലി കണ്ടോ, തനത് Palakkad ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയുന്നത്.
സർക്കാർ രണ്ടായി ഭാവിച്ച ചേട്ടൻ പറയണേ.
ആ ആണല്ലേ,
ആ അതിലൊന്ന് ചെറിയ കുളന്ന് പേരും കിട്ടി, ചെറിയ കുളന്ന് വലിയ കുളന്ന്.
കുതിരക്കുളം അല്ലേ?
ഉം കുതിരന്റെ ശില്പം ഉണ്ടോ അവിടെ?
അപ്പം നമ്മൾ നടന്ന് നടന്ന് കുതിരക്കുളത്തിലേക്ക് എത്തിയിട്ടാ. വലിയ കുളമാണേ. ആ ചേട്ടൻ പറഞ്ഞ കുതിരയുടെ ശില്പമുള്ളത് ഇതിവിടെയാണ് കേട്ടോ. ഇവിടെ കാണാം.
ഇപ്പം നിലവിൽ ആറര ഏക്കർ ചുറ്റളവുണ്ട്.
ആറ് ഏക്കർ അല്ലേ?
ആറ് ഏക്കറിൽ ആറാണ്
ആ ഇതാണല്ലേ കുതിരയുടെ ശില്പം.
കുതിരയുടെ ശില്പം. അത് കുറച്ച് ഇറങ്ങിയാണെങ്കിൽ നമുക്ക് താഴത്തുനിന്ന് എടുക്കാൻ പറ്റുമോ?
ആ
എവിടെ ഇതായിരുന്നില്ല, ഇവിടെ പടിയൊന്നുമില്ല ഇറങ്ങാനായിട്ട്.
ഇപ്പം എങ്ങനെയാ പറ്റുള്ളൂ? അല്ലല്ല, അത് ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കയറി ഇറങ്ങാൻ പറ്റില്ല.
അല്ലേ? ആ കുതിരയുടെ കറക്റ്റ് കുതിരയുടെ ശില്പമാണല്ലേ?
ഓ
തല തലഭാഗമാണ്
ആ തലഭാഗം അല്ലേ ഈ കാണുന്ന കുതിരയുടെ ശില്പം. ഇത് ഇതെന്താണ് ഇങ്ങനെ ഒരു കുതിരേനെ വെക്കാൻ ഒരു ഐതിഹ്യം പറഞ്ഞ എന്താണ്?
ചുവട്ടിലേക്ക്. ഇത് നമ്മുടെ ഇതേ ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് തന്നെ അന്ന് നമ്മുടെ പൂർവികന്മാർ പറയണത് പടയോട്ട കാലത്ത് ടിപ്പുവിൻ്റെ കുതിര കല്ലായി മാറി എന്നുള്ള ഒരു പഴമൊഴി, പഴയ കാലത്തെ മൊഴിയാണ്.
ആ പഴമൊഴി. ആ ആ ആ
പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിയില്ല. പക്ഷേ ഇതൊരു വാട്ടർ ലെവൽ പോലെ നിൽക്കുന്നുണ്ട്.
അറിയില്ല, വാട്ടർ ലെവൽ അറിയില്ല.
പക്ഷേ കുതിരയുടെ ശില്പമാണ് ഇത്.
ആ ഹാ ഹാ ആ ഹാ ഹാ
മൊത്തം വെള്ളത്തിലാണ്. ഈ കുളം ഈ ഏകദേശം കുതിര മുങ്ങി കഴിഞ്ഞാൽ വെള്ളത്തിൽ സ്റ്റോപ്പ് ചെയ്യും, അല്ലെങ്കിൽ ബണ്ട് പൊട്ടും.
ഓ അങ്ങനെയാണല്ലേ.
ആ ആ ലെവലിലാണ്
അപ്പോൾ ഒരു വാട്ടർ ലെവൽ അറിയാൻ വേണ്ടിയിട്ട് ഒരു ശില്പം വെച്ച പോലെയാണ് ഇതല്ലേ ഉപയോഗിക്കുന്നത്?
അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അത് കുതിര ശില്പമാണ്, കുതിരയാണ്.
കുതിര ശില്പമാണല്ലേ? ആ താഴെയാണല്ലേ?
ഇതിൻ്റെ കഴുത്ത് ഭാഗമൊക്കെ താഴെയാണ്. അതിപ്പോൾ വെള്ളം കാരണം നമുക്ക് നോക്കിയാൽ അറിയില്ല.
അറിയില്ല. ആ കാണാല്ലേ കാണാല്ലേ.
നിങ്ങൾ വെള്ളമില്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് വ്യക്തമായി കാണാം.
ഓ ശരി. ഇതാണ് അപ്പോൾ കുതിരക്കുളം. ഇത് എന്തോരം വലിപ്പമുണ്ടെന്ന് പറഞ്ഞാൽ ഇത്
ആ കുതിരക്കുളം ഏകദേശം ആറ് ആറര ഏക്കർ, ആറ് അഞ്ഞൂറുണ്ട്
ആ ആറര ഏക്കർ സ്ഥലത്തിലാട്ടോ ഈ ഒരു വലിയ കുളം നിൽക്കണേ. ഗംഭീര കുളം. കാരണം എന്തായാലും കുളത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു ഒരു ഇതറിയാൻ വേണ്ടിയ രീതിയിലൊരു വലിയൊരു ശില്പം, ഒരു പാറയുടെ ഒരു ശില്പം വെച്ചേക്കുന്നു അല്ലേ കുതിരയുടെ.
കുതിരയുടെ തല. ആ അതേ ഷേപ്പ് തന്നെയാണ്.
ആ ഹാ ഹാ ശരി ശരി.
അതിപ്പോൾ നമുക്ക് വെള്ളം ഫുള്ളായി ഇറങ്ങാൻ പറ്റില്ല. അവിടെ കൽപ്പടിയുണ്ട്, താഴേക്ക് ഇറങ്ങാൻ വഴിയുണ്ട്.
ഇറങ്ങുമല്ലേ അവിടെ അല്ലേ? ആ ഹാ ഹാ.
അതൊക്കെ വെള്ളത്തിനടിയിലാണ്
നമ്മളിപ്പോൾ കുതിരക്കുളം എന്ന് പറഞ്ഞ് കണ്ടത് അവിടെ കേട്ടോ. അതിലിങ്ങനെ നടന്നു വന്ന് നമ്മളിവിടെ ഒരു കുളത്തിലേക്ക് എത്തിയിട്ടാ. ഇത് നമ്മുടെ vembathu ക്ഷേത്രത്തിൻ്റെ കുളം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ പുറകുവശമുണ്ട്. പക്ഷേ ഈ വഴിയൊക്കെ ഇങ്ങനെ അത് അവിടെയാണ് പടവുകൾ എന്ന് പറയണത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാട് വന്ന് മൂടിയൊക്കെ പൊട്ട് ഉപയോഗമില്ലാണ്ട് ചതുപ്പ് പോലെയായി ചെടിയൊക്കെ വന്ന് നിൽക്കണ അല്ലേ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ശില്പങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറയണേ അല്ലേ.
ശില്പങ്ങൾ.
ആ ഈ കുറേ കുളങ്ങളുണ്ടെന്നുള്ള ഇവിടെ ഈ ചുറ്റുവട്ടത്തിൽ കുളങ്ങളുണ്ടല്ലേ.
കുളങ്ങൾ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കുളങ്ങൾ.
ആ ഹാ ഹാ. നമുക്കിനി vembathu അമ്പലത്തിൻ്റെ അങ്ങോട്ടൊന്ന് പോലെ.
അപ്പുറത്തെ കാശാണ്
ആ അത് അവിടെയാണ് നമ്മൾ ഇപ്പം എന്താ കുളം അല്ലേ?
ആ ആ ഇതാ ആ
അതല്ലേ കുളം? ആ അതാണ് കുളം.
ആ ഭാഗത്താണ് ഈ ആറ് ക്ഷേത്രം ഉള്ളത് അവശിഷ്ടം ആ ഭാഗത്തൊക്കെ പറയണത്.
അപ്പോൾ നമ്മൾ കറങ്ങി തിരിഞ്ഞ് പിന്നെ vembathu അമ്പലത്തിലേക്ക് ഒന്നുകൂടി എത്തിയിട്ടാ. ഇതാണ് vembathu മഹാദേവ ക്ഷേത്രം. നമ്മൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലും ഒരു തകർന്ന ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ നമ്മുടെ ആ വീഡിയോയിൽ കംപ്ലീറ്റ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഗംഭീര ക്ഷേത്രമാണ് വേമ്പത്തമ്പലം, vembathu മഹാദേവ ക്ഷേത്രം peruvemba. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, ഫുൾ വീഡിയോയുടെ. vembathu അമ്പലത്തിൻ്റെ മുൻവശം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത അമ്പലം കേട്ടോ വേമ്പത്തമ്പലം. ഇവിടെ കുറേ ശിലാഫലങ്ങൾ, ഇത് അവിടെ ഒരു ശിലയുടെ പീസ്, അവിടെ ശിലാഫലങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. vembathu മഹാദേവ ക്ഷേത്രം peruvemba.
ഒരു ഈ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ശിവക്ഷേത്രങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. ഈ ഒരു ശിവക്ഷേത്രങ്ങളിൽ വന്നാൽ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. നന്ദിയൊക്കെ നോക്കി. ഞാനത് വരുന്നത് ഏകദേശം ഒരു നാല് വർഷം മുൻപാണ് ഈ വേമ്പത്തമ്പലത്തിൻ്റെ വീഡിയോ ചെയ്തത്. അത് നല്ല മഴയായിരുന്നു, നല്ല മഴയത്താണ് ഒരു വീഡിയോ ചെയ്തത് കേട്ടോ വേമ്പത്തമ്പലം. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പറ്റിയൊന്ന് കയറി കാണണേ. ഈ കാണുന്ന കേട്ടോ വേമ്പത്തമ്പലം. നമ്മൾ ഇതിലങ്ങടെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഒരു കൽ കെട്ട് കണ്ടോ, ഇതൊക്കെ ഏതോ ഒരു ക്ഷേത്രത്തിൻ്റെ, അതായത് ഈ ഒരു വേമ്പത്തമ്പലത്തെ ചുറ്റിയുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് പറയുന്നത്. ഇത് ഈ കനാലെടുത്തപ്പോഴാണ് ഇങ്ങനെ ഒരു ഭാഗം കണ്ടത് കണ്ടോ, ഒരു നിർമ്മിതിയുടെ ഒരു ഭാഗം, കല്ലിങ്ങനെ അടക്കി വെച്ചുള്ള നിർമ്മിതിയുടെ ഭാഗം. ഈ ഒരു കനാല് വന്നപ്പോഴാണ് അത്ര ഇത് കണ്ടത് ആണല്ലേ. കണ്ടോ ചുറ്റും ഇങ്ങനെയൊക്കെ മുളങ്കാടുകളട കാടാണ് സ്ഥലം കേട്ടോ. കണ്ടോ വേമ്പത്തമ്പലം. അപ്പം ഒരു പ്രത്യേക വൈബാട്ടോ വേമ്പത്തമ്പലം, ഒരു രക്ഷയില്ലാത്ത ക്ഷേത്രം.
അടുത്ത ക്ഷേത്രത്തിലെ
എവിടെ?
എവിടെ നോക്കുമ്പോൾ നേരെ കാണാൻ ആ ക്ഷേത്രത്തറിയാം ഈ കാണുന്നത് മണ്ണ് മാറ്റണം.
ആ ഹാ ഹാ ഇറങ്ങിക്കയറാം അല്ലേ?
ഇപ്പം എത്ര കൊണ്ട് വേറെ മൂന്നായില്ലേ?
എത്ര മരങ്ങളാ കത്തി കൊണ്ടിരിക്കുകയാണ്.
ചന്ദനമരങ്ങളെ കൊണ്ടുവന്ന് പറയണം.
ആ ഒരു കൂനമാതിരി നിൽക്കുന്നതല്ലേ, അതിന് ഉണ്ടല്ലേ?
ഈ കാണുന്ന തറ തറാവശിട്ടാണ് കാണുന്നത്.
ആ ഹാ
ഇത് പീഠം,
ആ ഹാ ഓ ദേ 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 തകർന്നൊരു ക്ഷേത്രത്തിൻ്റെ ഭാഗം കണ്ട.
അതിന്റെ ആ കണ്ടോ, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ
ഇതൊക്കെ പീഠത്തിൻ്റെ ഭാഗം, പീഠമല്ല, ഇതൊക്കെ തൂണിൻ്റെ ആണെന്ന് തോന്നുന്നല്ലേ.
അത് ലിംഗത്തെ ശിവലിംഗത്തിന് എന്താണെന്ന് അറിയാം.
ഇത് ഇതാട്ടോ അമ്പലം, വേമ്പത്തമ്പലം വരുന്ന ഇതാട്ടോ.
ഇതൊരു തറയാണ് ക്ഷേത്രത്തറ.
ക്ഷേത്ര വേറൊരു ക്ഷേത്രത്തിൻ്റെ തറയാണേ കണ്ട. ഇത് ഏകദേശം രണ്ടേ മുക്കാൽ ഏക്കറോളം ഉണ്ടെന്നാണ് പറയണേ ഈ വേമ്പത്തമ്പലത്തിൻ്റെ ഇത്. അപ്പോൾ ഇതിൽ നിറച്ചും ക്ഷേത്രങ്ങളുണ്ടെന്നാണ് പറയണേ.
ഒമ്പത്, മൊത്തം ഒമ്പത് ക്ഷേത്രത്തിൽ
ഒമ്പത് ക്ഷേത്രം ഉണ്ടെന്നല്ലേ കണ്ട, തറ കണ്ട
പത്ത് ക്ഷേത്രത്തിൽ ഒരെണ്ണം നടുക്ക്, ചുറ്റും ഒമ്പതാണ്.
ആ ചിത്രം.
അങ്ങനെയാണല്ലേ
ഇപ്പം നമ്മൾ ആറെണ്ണം കണ്ടു, ഇനി മൂന്നെണ്ണം കാണാനുണ്ട്.
ബാക്കിയൊക്കെ ഇനി തറന്ന് കിടക്കാം
തകർന്ന് കിടക്കുക, കാടിൻ്റെ ഉള്ളിലായിരിക്കും അല്ലേ.
ഇനി അത് ഈ ഭാഗത്തായിരിക്കും.
കാടിനുള്ളിൽ.
ഇതെല്ലാം ക്ഷേത്രത്തിൻ്റെ തറയുടെ ഭാഗം കേട്ടോ. കണ്ട ഇതാണ് തൊട്ട് ഫ്രണ്ടിലാണ്. അതേ vembathu ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് കണ്ട ക്ഷേത്രത്തിൻ്റെ വിളക്ക് ബലിക്കല്ല് കണ്ട.
അതായത് ഈ ഒരു vembathu ക്ഷേത്രത്തിനെ ചുറ്റി പത്ത് ക്ഷേത്രം ഉണ്ടെന്നാണ് പറയണേ. അതിൽ ഒന്ന് ഈ ക്ഷേത്രത്തിൻ്റെ പുറകിലുള്ള തറ, രണ്ട് ഇത്, മൂന്ന് ഈ ക്ഷേത്രം, പിന്നെ ഇപ്പം നമ്മൾ കണ്ട തകർന്ന ക്ഷേത്രം, നാല്, അഞ്ച് ഇവിടെ കണ്ട ഒരു ക്ഷേത്രം. അങ്ങനെ അഞ്ച് ക്ഷേത്രം വേമ്പത്തമ്പലം. അങ്ങനെ ആറ് ക്ഷേത്രം നമ്മളിപ്പോൾ ഇവിടെ കണ്ടു കേട്ടോ. ആറെണ്ണത്തിൽ മൂന്നെണ്ണം ഉള്ളൂ ക്ഷേത്രമായിട്ട്, ബാക്കിയെല്ലാം നശിപ്പിച്ച് തറകൾ മാത്രമേ ഉള്ളൂ.
അവിടെ
ഇനി ആ കാടിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും അല്ലേ? അവിടെ കൊടും കാടാ.
അവിടെയാണ് ബാക്കി മൂന്നുള്ളത്.
ഓ, vembathu മഹാദേവ ക്ഷേത്രം ഒരു രക്ഷയില്ലാത്ത ക്ഷേത്രം തന്നെയാട്ടാ അല്ലേ? ഇത് രസക്ഷേത്രമാണ്. ഇതാട്ടോ വേറൊരു തറ, ഞാൻ പറഞ്ഞ പുറകിൽ കണ്ട തറ ആണല്ലേ?
അത് പാർവതി ദേവിയാ പ്രതിഷ്ഠ.
അങ്ങോട്ട് വഴിയുണ്ട്, പക്ഷെ അതൊക്കെ കാട് പിടിച്ചു.
റിസ്ക് ആണ് അല്ലേ?
വേണ്ട, അതിലൊക്കെ ഉണ്ട്.
വേണ്ട
ബാക്കി മൂന്ന് ഇത് പ്രതിഷ്ഠാണെന്ന് അറിയില്ല.
രാജേട്ടാ, അപ്പം നന്ദി ചേട്ടനെ പരിചയപ്പെട്ടുകൊണ്ട് ഇത്രയും അധികം കാര്യങ്ങൾ കാണാൻ പറ്റി, ഇത്രയും കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റി.
ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ
അപ്പോൾ വളരെ ഉപകാരമുണ്ട് ഡീറ്റെയിൽസ് പറഞ്ഞു തന്നതിൽ.
ആയിക്കോട്ടെ. അപ്പം ഞങ്ങളുടെ നാടിൻ്റെ ഈ സംഭവങ്ങളൊക്കെ പുറം ലോകത്തെത്തിക്കാൻ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ വന്നാൽ ഞങ്ങൾക്കും സന്തോഷം.
എത്താം എത്താം. അതെ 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 അതെ.
പെരുവിൻ്റെ പേരിൽ നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുക എല്ലാവർക്കും.
ആ ഓക്കെ ഏട്ടാ, ഓക്കെ, നന്ദി.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ആ ഒരു നമ്മുടെ ഭഗവതി ക്ഷേത്രത്തിൽ എപ്പോഴെങ്കിലും മഴയൊക്കെ തുടങ്ങി വെള്ളം കയറുന്ന സമയത്ത് ഒന്ന് വിളിച്ചാൽ വരാം കേട്ടോ.
ഭഗവതി ക്ഷേത്രം ആ മഴയത്ത് വന്നാൽ മതി. മഴ സമയത്ത് വെള്ളം കയറിയ സമയത്ത് സമയത്ത് വന്നാൽ കാണാം. ഓക്കെ, എല്ലാവർക്കും ഓക്കെ, സന്തോഷം.
അപ്പോൾ ശരി, പരിചയപ്പെട്ടൊരു സന്തോഷം. എപ്പോഴെങ്കിലും കാണാം, ഞാൻ വിളിക്കാം ഇടയ്ക്ക് കേട്ടോ.
കാണാം. ആയിക്കോട്ടെ, ശരി ശരി, ആയിക്കോട്ടെ.
ശരി ഏട്ടാ, ഓക്കെ.
ഓക്കെ, ശരി.
അപ്പോൾ രാജുചേട്ടൻ peruvemba നമ്മുടെ ഈ ഒരു നന്ദിക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് രാജുചേട്ടൻ്റെ വീട്. രാജുചേട്ടനാണ് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ രാജുചേട്ടാ ഓക്കെ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ആ
വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ആ നന്ദിക്ഷേത്രത്തിൻ്റെ മുൻപിൽ നമ്മൾ തിരിച്ചെത്തി.
യാത്ര അവസാനിപ്പിച്ചു.
അതെ, രാജുചേട്ടനെ വീട്ടിലേക്ക് ഇറക്കി വിട്ടു.
യാത്രയാ യാത്രയാ.
ശരി ശരി ഏട്ടാ.
ഓക്കെ, ശരി.